Hello friends, guten Tag and welcome back to jmacademy. So ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വെജിറ്റബിൾസിന്റെ വൊക്കാബുലറീസ് ആണ്. അതായത് എങ്ങനെ നമുക്ക് ഓരോ വെജിറ്റബിൾസിന് ജർമ്മനിൽ പറയാം, അതിന്റെ പ്രൊനൗൺസിയേഷൻ ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഫസ്റ്റ് വൺ ആണ് der Knoblauch. Der Knoblauch. Der Knoblauch. Okay, der Knoblauch means garlic. ഗാർലിക്കിനാണ് നമ്മൾ എന്ത് പറയുന്നത്? Der Knoblauch. Next one ആണ് der Ingwer. Der Ingwer. Der Ingwer. Ingwer means ginger. Ginger. Okay, der Ingwer, ginger. Next one ആണ് die Gurke. Die Gurke. Die Gurke means എന്താണ്? കുക്കുംബർ. കുക്കുംബറിനാണ് നമ്മൾ എന്ത് പറയുന്നത്? Die Gurke എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് die Karotte. Die Karotte. Die Karotte means carrot. ചെറിയൊരു സിമിലാരിറ്റീസ് ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് പറയുക? Die Karotte means carrot. Okay, next one ആണ് die Zwiebel. Die Zwiebel. Die Zwiebel means onion. Onion ആണ് നമ്മൾ Zwiebel എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് die Paprika. Die Paprika. Paprika means capsicum. Okay, die Paprika, capsicum. Next one ആണ് die Kartoffel. Die Kartoffel means potato. Die Kartoffel, potato. നമ്മൾ നോർമലി പൊട്ടേറ്റോയ്ക്ക് നമ്മൾ die Kartoffel ആണ് പറയുക. പക്ഷേ സൗത്ത് ജർമ്മനിയിലെ ചില സ്ഥലത്തോ അല്ലെങ്കിൽ സൗത്തേൺ ജർമ്മനിയിലോ അതുപോലെ ഓസ്ട്രിയയിലോ ഒക്കെ നമ്മൾ പൊട്ടേറ്റോയ്ക്ക് പറയുക der Erdapfel എന്നാണ്. എന്താണ്? Der Erdapfel. Okay, then അടുത്ത് നോക്കാം. അടുത്താണ് die Süßkartoffel. മനസ്സിലായിട്ടുണ്ടോ? Süß എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? സ്വീറ്റ് എന്നാണ് മീനിങ്. Süß means sweet. അപ്പൊ എന്താണ് die Süßkartoffel എന്ന് പറഞ്ഞാൽ എന്താണ്? Sweet potato. Die Süßkartoffel, sweet potato. Next one ആണ് die Zitrone. Die Zitrone. Die Zitrone means lemon. Lemon ആണ് നമ്മൾ എന്ത് പറയാ? Die Zitrone. അടുത്താണ് die Bohne. Die Bohne. Die Bohne means beans. ബീൻസിനാണ് നമ്മൾ എന്ത് പറയാ? Die Bohne എന്ന് പറയാം. അടുത്താണ് der Mais. Der Mais എന്താണ് മീനിങ്? കോൺ. Der Mais, കോണിനാണ് നമ്മൾ എന്ത് പറയാ? Der Mais എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് der Blumenkohl. Der Blumenkohl എന്താണ്? കോളിഫ്ലവർ. ബ്ലൂം എന്നാണ് ഫ്ലവർ എന്നാണ് മീനിങ് അല്ലേ? അപ്പോൾ der Blumenkohl, cauliflower. Okay, അടുത്ത ചെറുതായിട്ട് ബ്ലൂമൻ കോളായിട്ട് ചെറിയൊരു സിമിലാരിറ്റി ഉണ്ട്. Der Kohl എന്നാണ് പറയുക. Der Kohl. Der Kohl means എന്താണ്? ക്യാബേജ്. ക്യാബേജിനെയാണ് നമ്മൾ എന്ത് പറയാ? Der Kohl എന്ന് പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് der Brokkoli. Brokkoli മനസ്സിലായോ? സെയിം ഇംഗ്ലീഷിൽ അതേ പ്രൊണൗൺസിയേഷൻ തന്നെയാണ്, പക്ഷെ സ്പെല്ലിങ്ങിൽ ചെറിയ ഡിഫറെന്റ് ആണ് വരും. Der Brokkoli, broccoli. Okay, next one ആണ് die rote Beete. Die rote Beete. Die rote Beete means എന്താണ്? ബീട്രൂട്ട്. യെസ്, ബീട്രൂട്ടിനാണ് നമ്മൾ എന്ത് പറയാ? The rote Beete എന്ന് പറയാം. ഓക്കെ, സോ ഇത്രയൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും എപ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് വെജിറ്റബിൾസും അതിന്റെ മീനിങ്ങും ഒക്കെ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. And thank you so much for watching this video. Vielen Dank.